ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് സ്ത്രീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? എന്താണ്? ഞാനൊരു കാര്യം പറയട്ടെ, അതല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്യണം കേട്ടോ, അതാണെങ്കിൽ നിങ്ങൾ പറയണം. ഞാൻ മനസ്സിലാക്കുന്നത് ഭർത്താവിൽ നിന്ന് സ്ത്രീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കെയറിങ് തന്നെയാണ് അല്ലേ? അവൾക്കൊരു പരിഗണന ലഭിക്കുക. ചില ആളുകൾ പറയാറുണ്ട്, ഞാനിങ്ങനെ ജീവിച്ചു പോകുന്നു, പുള്ളിക്ക് എന്നോട് വലിയ താല്പര്യമൊന്നുമില്ല. ആ ചില സഹോദരിമാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തു കൊടുത്താലും ഒരു താല്പര്യവും എന്നിൽ എൻ്റെ ഇക്കാക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കുടുംബപരമായ എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു അസുഖം ബാധിക്കുമ്പോൾ, ഒരു ബുദ്ധിമുട്ട് നേരിടുമ്പോൾ, അല്ലെങ്കിൽ ഒരു മെൻസ്ട്രൽ പീരീഡിലാകുമ്പോൾ അവളുടെ അടുക്കലൊന്നിരുന്നിട്ട് വിഷമിക്കണ്ട, ഞാനുണ്ട് നിനക്ക്, I am there for you, നിനക്ക് ഞാനുണ്ട്, നീ സങ്കടപ്പെടണ്ട എന്ന് പറയുന്ന ഒരു ഭർത്താവിനെ ഭാര്യ അത്രമേൽ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ലോകപ്രശസ്തനായ സൈക്കോളജിസ്റ്റ് ജോൺ ഗ്രേ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ അസുഖം ബാധിച്ച് കിടക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ഹോസ് മറ്റേ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബാഗൊക്കെ എടുത്ത് ഡ്രസ്സൊക്കെ ധരിച്ച് ഇങ്ങനെ പോകുന്ന സമയത്ത് അവളിങ്ങനെ കയ്യിൽ കയറി പിടിച്ചിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു അത്രേ, ഞാനിങ്ങനെ കിടക്കുന്നത് കണ്ടിട്ടും എൻ്റെ അടുക്കലൊന്നിരിക്കാതെ ഇങ്ങനെ പോകാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ആ മനുഷ്യൻ പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലതൊരു മഷി പോലെ, മഷി വീണതുപോലെ വരച്ചിട്ടു എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കി അവൾ എൻ്റെ സാമീപ്യം എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അവളെ അവളെ വല്ലാതെ കെയർ ചെയ്യാൻ തുടങ്ങി. ആ നമ്മുടെ സാമീപ്യം ഒരു വാക്ക് കൊണ്ടാണെങ്കിൽ പോലും സ്ത്രീകൾ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. പുരുഷന്മാരെ നമ്മുടെ സൈക്കോളജി അല്ല അവരുടേത്, രണ്ടും വ്യത്യസ്തമാണ്. നമ്മൾ ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും വൈഫിൻ്റെ കോണ്ടാക്ട്സ് അല്ലെങ്കിൽ വൈഫിൻ്റെ ഫോൺ കോൾസ് അല്ലെങ്കിൽ വൈഫിൻ്റെ സാമീപ്യമൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പക്ഷേ സ്ത്രീകൾ അങ്ങനെയല്ല, അവരെപ്പോഴും നമ്മളെ ആഗ്രഹിക്കുന്നു. ഏറ്റവും അവരൊരു പ്രയാസം നേരിടുന്ന സമയത്ത് നമ്മൾ അവർക്കുണ്ട് എന്നുള്ളൊരു തോന്നൽ അതവരിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ലൈഫ് അടിപൊളിയായി തീരും. അവർ വേറെ എവിടെയും പോവില്ല. മനസ്സിലാകുന്നുണ്ടോ? ഇപ്പോൾ ഒരു സഹോദരി സങ്കടപ്പെട്ടുകൊണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഭർത്താവ് എന്നെ തീരെ കെയർ ചെയ്യുന്നില്ല, എൻ്റെ ഭർത്താവിന് എന്നെക്കാൾ ഇഷ്ടം ഫുട്ബോളാണ്. എന്തെങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ അച്ഛൻ മരിച്ചു, അങ്ങനെ ശവസംസ്കാരമൊക്കെ കഴിഞ്ഞു, രാവിലെ സംസ്കാരമൊക്കെ കഴിഞ്ഞു, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡിനെ കാണുന്നില്ല. അപ്പോൾ അന്വേഷിച്ച് നോക്കുമ്പോഴത്തേക്കും കൂട്ടുകാരുടെ കൂടെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാൻ പോയേക്കാണ്. അപ്പോൾ ഭർത്താവിന് സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നുമല്ല, പക്ഷേ പുള്ളി ചിന്തിക്കുന്നുണ്ട്, ഞാനിപ്പോൾ അവിടെ നിന്നിട്ട് എന്ത് കാണിക്കാനാ ഭാര്യ വീട്ടിൽ, ഞാനിവിടെ ഒന്ന് കളിക്കാം. എന്നാൽ അവൾ ആഗ്രഹിക്കുന്നത് അതല്ല. അവിടെ മരിച്ചു പോയത് അവളുടെ പ്രിയപ്പെട്ട പിതാവാണ്. എൻ്റെ അച്ഛൻ മരിച്ചു അല്ലേ, എൻ്റെ അച്ഛൻ മരിച്ചു, ആ അച്ഛന് പകരം വെക്കാൻ വേറൊന്നുമില്ല ലൈഫിൽ അല്ലേ. ആ സമയത്തും എനിക്ക് താങ്ങായിട്ട് എൻ്റെ ഭർത്താവ്, എൻ്റെ ചേട്ടനുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് കണ്ടാൽ മതി, ഇടയ്ക്കൊന്ന് ചേർത്ത് പിടിച്ചാൽ മതി, അത്രേ ഭാര്യമാർ ആഗ്രഹിക്കുന്നുള്ളൂ. അവർക്കത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയം തന്നെയാണ്. മഹതിയായ സയ്യിദത്തുന ഹഫ്സ റളിയല്ലാഹു അൻഹ പുണ്യനബിയുടെ പ്രിയപ്പെട്ട ഭാര്യയാണ്. ഒരു യാത്ര പോവാണ്. അപ്പോൾ ഹഫ്സ ബീവിയുടെ ഒട്ടകം ഒന്ന് പതിയായിപ്പോയി. അപ്പോൾ യാത്രക്കാരൊക്കെ മുമ്പിൽ പോയി കരയാൻ തുടങ്ങി. പ്രിയപ്പെട്ട ഭാര്യ കരയാൻ തുടങ്ങി റളിയല്ലാഹു അൻഹ.
അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയുടെ രാജാവാണ്, ലോകത്തിൻ്റെ നേതാവാണ്. ഓടി വരികയാണ്. ഹഫ്സമോള് കരയല്ലേ, കണ്ണുനീർ തുടച്ചു കൊടുക്കുന്ന സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വലിയ ഹൃദ്യമായിരുന്നു പുണ്യനബിയുടെ ലൈഫ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നമുക്കത് വലിയ പ്രാധാന്യമൊന്നുമില്ലെങ്കിലും സ്ത്രീകൾക്കത് വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അവരുടെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാകണം. ആ ഒരു തോന്നൽ ഉണ്ടാക്കിയെടുത്താൽ അവർ നമ്മുടേതായി എന്നെന്നുണ്ടാകും. ഇപ്പോൾ ചെറിയ വിഷയമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കിച്ചണിൽ മിക്സി കേടായി, ഒരു ഒരു സ്വിച്ച് കേടായതാണ് മിക്സിയുടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയ വിഷയമാണ്. എന്നാൽ ആ സമയത്ത് അതൊന്ന് നന്നാക്കി കൊടുക്കാൻ നിങ്ങൾ ഒന്ന് തുനിഞ്ഞു നോക്കിയേ, അവളുടെ മനസ്സിലുള്ള തോന്നലെന്തായിരിക്കും എന്നറിയോ? ഞാൻ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ വയ്യാതെ എൻ്റെ പ്രിയപ്പെട്ടവൻ എനിക്കിത് അതേ മിക്സി ശരിയാക്കി തന്നിട്ടുണ്ട്, അവൾ ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്നുള്ളതാണ്. അപ്പോൾ പരസ്പരം ആ ഒരു കെയറിങ്ങിലൂടെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ ചെയ്യണം. എന്നാൽ പുരുഷന്മാരെക്കാളേറെ സ്ത്രീകൾ പുരുഷൻ്റെ കെയർ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായി രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കി കെയറിങ് കെയറിങ് വേണ്ട സമയത്തൊക്കെ കെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സന്തോഷമുള്ളൊരു ലൈഫ് നേടിയെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.